sreekandapuram കോട്ടൂർ ആശ്രമത്തിൽ ബൈബിൾ കൺവെൻഷന് നാളെ തുടക്കമാകും. കോട്ടൂർ സി എസ് ടി ആശ്രമത്തിൽ ത്രിദിന ബൈബിൾ കൺവെൻഷൻ നാളെ ആരംഭിക്കും. ദിവസവും വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെയാണ് കൺവെൻഷൻ നടക്കുക. വിശുദ്ധ കുർബാന, ആരാധന, വചന പ്രഘോഷണം എന്നിവയുണ്ടായിരിക്കും. ഫാദർ മാത്യു വയലാമണ്ണിൽ സി എസ് ടി ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മൈതാനത്ത് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി വരുന്നു. തലശ്ശേരി, മാനന്തവാടി, താമരശ്ശേരി രൂപതകളിൽ നിന്നുമായി നാലായിരത്തിൽ അധികം പേർ കോട്ടൂർ സി എസ് ടി ആശ്രമ ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കും. എല്ലാവർക്കും പങ്കെടുക്കാൻ അവസരം ഉണ്ടായിരിക്കുമെന്ന് ആശ്രമം ഡയറക്ടർ അറിയിച്ചു.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഏവർക്കും സന്തോഷം നൽകുന്ന ദൈവവചനത്തിൻ്റെ ഒരു ഉത്സവം കോട്ടൂർ സി എസ് ടി ആശ്രമത്തിൽ വെച്ച് ഈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ വൈകിട്ട് നാല് മുപ്പത് ജപമാലയോടെ ആരംഭിച്ച് വിശുദ്ധ കുർബാനയോടുകൂടി വചനപ്രഘോഷണം വൈകിട്ട് ഒമ്പത് മണി വരെ നടത്തപ്പെടുന്നതാണ്. പ്രശസ്തനായ ധ്യാനഗുരു, ദൈവവചന വിചിന്തനങ്ങളിൽ ദൈവജനത്തെ വഴി നടത്തുന്ന മാത്യു വയലാമണി അച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ബൈബിൾ കൺവെൻഷനിലേക്ക് നിങ്ങളേവരെയും ഒത്തിരി സ്നേഹത്തോടുകൂടെ ചെറുപുഷ്പ സഭയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ പത്രോസ്ലീഹ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിലൂടെ നിങ്ങളിൽ കൃപയും സമാധാനവും നിറയട്ടെ. ദൈവത്തെ അറിയുവാനും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനെ അറിയുവാനും അവിടുന്ന് അയച്ച പരിശുദ്ധാത്മാവിൻ്റെ നിറവ് സ്വീകരിക്കാനും ദൈവവചനത്തിൻ്റെ അഭിഷേകം നിങ്ങൾക്കായി കോട്ടൂർ ആശ്രമത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ദിനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് അതിലൂടെ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിൻ്റെ തിരുക്കുമാരൻ്റെ സമ്മാനമാകുന്ന ആത്മാവിൻ്റെ നിറവ് സ്വീകരിക്കുവാനായിട്ട് നിങ്ങൾ ഏവരെയും ദൈവം പ്രചോദനപ്പെടുത്തട്ടെ. ഈ ദിവസങ്ങളിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ വചന വിരുന്നിലേക്ക് കടന്നു വന്ന് ദൈവത്തിൻ്റെ അനുഭവം സ്വായത്തമാക്കാനും കുടുംബത്തിനും സമൂഹത്തിനും നന്മയുടെ നല്ല വിളക്കുകളായി തീരുവാൻ, നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാത്തവരാകുവാനുള്ള കൃപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഈ ആശ്രമ കൺവെൻഷനിൽ കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് Father Jino Perincheril C S T, Vicar Provincial, Saint Thomas Province, Cherupushpa Sabha. Cherupushpa സഭയുടെ മലബാറിലെ ആദ്യ ആശ്രമമായ കോട്ടൂർ സെന്റ് തോമസ് ആശ്രമ കൺവെൻഷനിലേക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ മൈതാനത്ത് വളരെ മനോഹരമായ ഒരുക്കങ്ങൾ നടത്തി ആശ്രമത്തിലെ സുപ്പീരിയർ അച്ഛനും എല്ലാ അച്ഛന്മാരും എല്ലാവരെയും സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. തലശ്ശേരി, മാനന്തവാടി, താമരശ്ശേരി രൂപതകളിൽ നിന്നുമായി നാലായിരത്തോളം പേര് ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് കടന്നു വരുവാനായി ഒരുങ്ങിയിരിക്കുന്നു. എല്ലാ ശുശ്രൂഷകരും പ്രാർത്ഥനയുടെ നിറവിലായിരിക്കുന്നു. ആശ്രമ സുപ്പീരിയർ അച്ഛനും എല്ലാ അച്ഛന്മാരും ഇത്രയും ജനങ്ങളെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിറവ് നൽകുവാനായി എല്ലാ സജ്ജീകരണങ്ങളോടെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.